ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് കാലഘട്ടങ്ങളിൽ യമഹയുമായിട്ടുള്ള കൊലാബറേഷൻ്റെ പുറത്ത് ടൊയോട്ട പുറത്തിറക്കിയിട്ടുണ്ടായിരുന്ന ഒരു മോഡലായിരുന്നു Toyota two thousand G T എന്ന് പറയുന്ന മോഡൽ. ആ വാഹനത്തിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. പിന്നെ നിങ്ങളെ സർപ്രൈസ് ചെയ്യിക്കുന്ന ഒരു കാര്യം കൂടി പറയാനുണ്ട്. Toyota two thousand G T എന്ന് പറയുമ്പോഴും ഇത് ടൊയോട്ടയുടെ വണ്ടിയല്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. അതെന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഫുള്ള് കണ്ടാൽ മതി. നമ്മളിപ്പോൾ ഉള്ളത് ഇന്തോനേഷ്യയിലാണ്, ഒരു പ്രത്യേക സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അതിനെക്കുറിച്ചൊക്കെ പറയാനുണ്ട്. പക്ഷേ അതിന് മുമ്പ് നമുക്ക് ഈ ഒരു വണ്ടിയിലൊന്ന് മൊത്തത്തിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇതാണ് Toyota two thousand G T എന്ന് പറയുന്ന മോഡൽ. ഇതിൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് ഒരുപാട് സംഭവങ്ങൾ കാണാം, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. പക്ഷേ അതിന് മുന്നേ ഞാൻ ഈ വണ്ടീനെ ഒന്ന് നോക്കി കാണിക്കാം എന്നുള്ളതാണ്. ഹെഡ്ലാമ്പ് യൂണിറ്റുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. നല്ല രസകരമായിട്ടുള്ളൊരു പ്ലേസിംഗ് ആയിട്ടാണല്ലേ കൊടുത്തേക്കണേ. അതുപോലെ ബമ്പർ വളരെ ചെറുതാണ്. ഇത് ഒരു പോണി ടെയിൽ കാർ പോലെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ചെറിയൊരു ബമ്പർ യൂണിറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗമാണ്. ഇത് ആക്ച്വലി ഓപ്പൺ ആക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്ത് രസമാണ് നോക്കിയത് കാണാൻ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു വണ്ടി. അതിൻ്റെ ഫ്രണ്ട് എഞ്ചിനാണ്, ടു ഡോർ വാഹനമാണ്. എഞ്ചിൻ്റെ ഭാഗം ഇവിടെ കാണാം. ബ്രീത്തിങ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. സൈഡ് വ്യൂ മിറർ നോക്കിയാൽ വളരെ ചെറിയൊരു side view mirror. Toyota two thousand G T എന്ന് പറയുന്നൊരു മോഡലാണ്. ഇവിടെ നമുക്കൊരു ചെറിയ ഇത് ഓപ്പൺ ആക്കാൻ പറ്റുന്ന തരത്തിലൊരു സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ടയർ കാണാം. ഈ ടയർ അല്ലെങ്കിൽ ഈ വീല് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ടൊയോട്ടയുടെ ലോഗോ കാണൂല. അത് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. ഫ്രണ്ടിലും നമുക്ക് ടൊയോട്ടയുടെ ലോഗോ ഇല്ല. അതാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന മറ്റൊരു വലിയ സർപ്രൈസ്. അതിനു മുമ്പ് ഇവിടെ ഒരു വണ്ടി എടുക്കേണ്ടത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കട്ടോ. ടു തൗസൻഡ് ജി ടി എന്ന് പറഞ്ഞ ബാഡ്ജിങ്. ഇനി സൈഡ് പ്രൊഫൈല് സൈഡ് പ്രൊഫൈല് കാണിക്കാം. അതിന് മുമ്പ് ഡോർ ഹാൻഡിൽസ് ഇതാ ഇവിടെ കാണാം. അപ്പോൾ ഇത് ഇങ്ങനെ പുറത്തേക്ക് പുഷ് ചെയ്യുന്ന തരത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ബാക്ക് പ്രൊഫൈൽ, വാവ്, എന്താ ഭംഗിയില്ലേ. ഇവിടെ Toyota two thousand G T എന്ന് പറയുന്നൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ടൊയോട്ടയുടെ ലോഗോ ബാക്കിൽ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. എക്സോസ് പൈപ്പ് നോക്കിയാൽ ഇവിടെ കാണാം, റെഡ് എക്സോസ് പൈപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗമൊക്കെ നോക്കിയാൽ അതൊക്കെ ശരിക്കില്ലേ. അതുപോലെ ടെയിൽ ലാമ്പ് യൂണിറ്റ് ഇവിടെ കാണാം. വാവ്, ബാക്കിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അകത്തേക്ക് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ എഞ്ചിൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് നമുക്കൊരു സ്റ്റോറേജ് ഏരിയ പോലെയാണ് ഉപയോഗിക്കപ്പെടുന്നത്. ഇനി ഇതാ ഇതാണ് ഇതിൻ്റെ സൈഡ് പ്രൊഫൈൽ. എന്താ ഭംഗി നോക്കിയാ, ഊപ്സ്, ഗംഭീര ലുക്ക് ഇത് കാണാനല്ലേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ഞാൻ സർപ്രൈസിനെ കുറിച്ച് പറയാം. നമ്മളിപ്പോൾ ഉള്ളത് ടുക്സുഡോ ഗ്യാരേജ് എന്ന് പറയുന്ന ഒരു മാനുഫാക്ചറിങ് കമ്പനിയിലാണ്. ഇവരിവിടെ വാഹനങ്ങൾ കസ്റ്റം ബിൽഡായിട്ട് ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനമാണ്. അവരുണ്ടാക്കിയ റെപ്ലിക്ക മോഡലാണ് ഇത്. അതായത് Toyota two thousand G T എന്ന് പറയുന്ന മോഡലിൻ്റെ എക്സാക്ട് റെപ്ലിക്ക ആണിത്. ഇവിടെ വന്നിട്ട് നമ്മളൊരു കാറ് ഇന്ന കാർ ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അതേപോലത്തെ കാർ ഉണ്ടാക്കി തരും. ഇതിനകത്ത് ഉപയോഗിക്കുന്ന എഞ്ചിൻ ഏറെക്കുറെ ടൊയോട്ടൻ്റെ എഞ്ചിൻ തന്നെയാണ്. ടു തൗസൻഡ് ജി ടിൻ്റെ എഞ്ചിനല്ല, കുറച്ചുകൂടി പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനുകളായിരിക്കും എന്നുള്ളതും വലിയൊരു പ്രത്യേകതയാണ് എന്നുള്ളതാണ്. സോ അതുകൊണ്ടാണ് എവിടെയും നമുക്ക് ടൊയോട്ടയുടെ ലോഗോ കാണാത്തത്. പക്ഷേ ഇതിൻ്റെ പെയിൻറ്റ് ജോബ്, അതേപോലെ തന്നെ ഇതിൻ്റെ ഫിനിഷ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഗംഭീരമാണ് എന്നുള്ളതാണ്. നൈസ്. എല്ലാ കാര്യങ്ങളും എ ടു സെറ്റ് കാര്യങ്ങളും ഇവരിവിടെ മാനുഫാക്ചർ ചെയ്തേക്കുന്നതാണ്. വൈപ്പേഴ്സ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഈ ഡോർ ഹാൻഡിൽസ് ആണെങ്കിലും, ഡോർ ഹാൻഡിൽ തുറക്കലിങ്ങനെ ഇങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ തുറക്കുന്നതാണ്. കീട്ട് ലോക്ക് ചെയ്യാം. അതുപോലെ ഇതൊക്കെ തന്നെയും ഈ ഒരു ക്രോം എലമെൻറ്റുകൾ, എല്ലാം ഗ്ലാസ് ഒക്കെ തന്നെയും ഇവർ സ്വന്തമായിട്ട് മാനുഫാക്ചർ ചെയ്തേക്കുന്നതാണ്. അതായത് ആരെടുത്തുനിന്നും കടമായിട്ട് വാങ്ങിയതല്ല എന്ന് ചുരുക്കം. ഇനി നിങ്ങൾ ഈ ഒരു വണ്ടിനെ ഒന്ന് മൊത്തത്തിൽ കണ്ടു നോക്കിയാൽ, ഒരാൾ, അത് ആ ഇരിക്കുന്ന ആളാട്ടോ, അതിൻ്റെ ഓണർ ആളെ ഞാൻ കാണിക്കാം. അതായത് ഇതുണ്ടാക്കുന്ന ആള്, ആ ആൾ സ്വന്തമായി ഡിസൈൻ ചെയ്ത് ഷീറ്റ് മെറ്റൽ വർക്കിൽ ചെയ്തത്. അവിടെയൊക്കെ രതീഷേട്ടൻ നിൽക്കുന്നതിൻ്റെ ബാക്കിലുണ്ടോ ഷീറ്റ് മെറ്റൽ വർക്കുകൾ ഇവിടെയൊക്കെ കാണാം കണ്ടാ. ഇതേപോലെ ചെയ്തെടുത്ത വണ്ടിയാണ് ഇത് എന്നുള്ളതാണ്. അപ്പോൾ ആളെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാൻ നമുക്ക് തോന്നുന്നില്ലേ? ഇനി ഡോർ തുറക്കുമ്പോൾ ഇവിടെ നിന്നാണ് തുറന്നു വരുന്നത്. ഫ്രെയിം ഡോർസാണ്. മിറേഴ്സ് താത്താൻ പറ്റും. അതിൻ്റെ ഒരു ഭാഗം ഇവിടെ നമുക്ക് ഇവിടെ കാണാം. ആഷ്ട്രേ കൊടുത്തിട്ടുണ്ട്. സിഗരറ്റ് കത്തിക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പവർ വിൻഡോ അല്ല, അത് ഇതാണ്, അതായത് ഡോർ ഓപ്പണിംഗ്, ഡോർ ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇൻറ്റീരിയർ കീ ഇതാ ഇതാ വരുന്നത്. പഴയ വിൻറ്റേജ് സ്റ്റൈൽ തന്നെയാണ് അത് നിലനിർത്തിയിട്ടുള്ളത്. ക്ലസ്റ്ററൊക്കെ നോക്കി എൻ്റെ മോനെ എന്താ ഫിനിഷ്. സീറ്റ് ലെതർ സീറ്റുകളാണ് വന്നിട്ടുള്ളത്. റിക്ലൈനിങ് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹെഡ് റെസ്റ്റുകൾ കൊടുത്തിട്ടില്ല. സെൻട്രൽ കൺസോള് ഒരു വുഡൻ തീമിലാണ് ചെയ്തേക്കുന്നത്. അതിനകത്ത് ഗിയേഴ്സ് കാണാം. ഒരു ഫൈവ് സ്പീഡ് ട്രാൻസ്മിഷൻ ആണ്, മാനുവലാണ് കൊടുത്തേക്കുന്നത്. വൗ, സ്റ്റിയറിംഗ് വീൽ നോക്കിയാ ആ ഒരു ക്ലാസിക് ഭംഗി അതേപോലെ നിലനിർത്തിയിട്ട് ചെയ്തേക്കുന്ന ഒരു സ്റ്റിയറിംഗ് വീൽ. ഇതിനകത്ത് ലോഗോ, ഇത് ടുക്സോഡോ ഗാരേജിൻ്റെ ആണ് ഞാൻ മനസ്സിലാക്കുന്ന. ഹോണുണ്ട്, ഹോണാക്കാത്തതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല. ടേൺ സിഗ്നൽസിൻ്റെ ബട്ടൺ ഇവിടെ കാണാം. ക്ലസ്റ്റർ നോക്കിയാ ആ ഒരു ക്ലാസിക് ക്ലസ്റ്റർ അതൊരു വുഡൻ പ്ലേറ്റിനകത്ത് കൊടുത്തേക്കണു. വോ, ഇവിടെ കുറച്ച് ഫിനിഷിങ്ങും കൂടി നടക്കാൻ കേട്ടോ. ആ ഒരു കൺട്രോൾ യൂണിറ്റിൻ്റെ ഭാഗമൊക്കെ നിൽക്കണം തോന്നുന്നു. അവിടെ നോക്കിയാൽ കാർബൺ ഫൈബറാണ് അവിടെ വെച്ചേക്കണെന്ന് തോന്നുന്നു കേട്ടോ. ഓ, ഇതൊക്കെ നോക്കിയാൽ മറ്റേ ക്ലാസിക് ബട്ടൺസ്. വാവ്, സൂപ്പർ. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു സിസ്റ്റം കൊടുത്തിട്ടുണ്ട്, ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം. അതുപോലെ ഗേജസും കാര്യങ്ങളൊക്കെ കാണാം. റേഡിയോ ആൻറ്റിനാസിൻ്റെ കൺട്രോൾ ഇവിടെ കാണാം. ഓക്കെ, ഡാഷ്ബോർഡ് വിത്ത് കീ ആണ്, അതായത് ഗ്ലോ ബോക്സ്. അമേസിങ്, അമേസിങ് അല്ലേ? നല്ല രസമുണ്ട് കാണാൻ. ഇതൊക്കെ ലെതറാണ്. ഓ, സെറ്റപ്പാണ്, അടിപൊളി. ഓ, ഇവിടെ ബാക്കിൽ പിടിക്കാനുള്ള സെറ്റപ്പ്. എനിക്ക് അതിന് ഹുഡ് ഊരിയെടുക്കാൻ തോന്നുന്നു, അല്ലല്ലേ? യാ, സെൻട്രൽ കൺസോളിൻ്റെ ഈ ഒരു ഭാഗത്തും വുഡൻ ഭാഗങ്ങളൊക്കെ കാണാം. മൊത്തത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ വണ്ടി കാണാൻ, സൂപ്പർ. അപ്പോൾ ഇതാണ് ടൊയോട്ട ടു തൗസൻഡ് ജി ടിയുടെ റെപ്ലിക്ക അങ്ങനെ പറയാം. നമ്മൾ പലപ്പോഴും ഹോട്ട് വീൽസിന് ആൾക്കാർ കോപ്പി അടിക്കുന്നതും അതുപോലെ വൺ ഡേയ്സ് ട്വൻറ്റി ഫോർ പല ചൈനക്കാരുണ്ടാക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ ദാ ഒരു കാറ് തന്നെ അതേപോലെ അതിലും മികച്ചതെന്ന് പറയാവുന്ന രീതിയിൽ ഒരാൾ ചെയ്തെടുത്തേക്കണു എന്നുള്ളതാണ്. അടിപൊളിയല്ലേ? ഈ ഗ്യാരേജിൻ്റെ ഓണറായിട്ടുള്ള പൂജി സാർ നമ്മുടെ കൂടെയുണ്ട്. Welcome to our channel.
Okay.
Welcome.
So uh, actually, it's an Indonesian, so we are speaking in English. I have some doubts that I'm going to clear. So when you started this uh, manufacturing things?
Uh, actually, this this uh, at the first time just a hobby.
Oh,
Yeah, just a hobby. Uh, I making car many many years ago, maybe thirty years ago. I already making the car, but uh, we just a hobby.
thirty years ago.
Sometimes making some because uh, my profession is not a car maker, not coach builder, but uh, I'm an architect. Yeah, an architect.
You are an artist.
Yeah, and five years, ten years ago, ten years ago, uh, I'm making a car by myself, all by myself, welder, uh, metal shaping, uh, painting, everything.
Oh. Huh. Oh. Okay. Oh.
I work myself. Uh, car like this, uh, the blue one, not your car, yeah, uh, the Speedster.
Yeah. Yeah.
And then when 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 the car almost finished, many people come here, many friends come here, and Puji, uh, making for me one, Puji making for me one, and then uh, yeah, and I just thinking, oh, surprise, yeah, I and I set up this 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 workshop slowly, not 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 the big like this, but slowly, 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 uh, yeah, yeah.
Oh. Facility. Oh. Slowly, slowly grown up.
And I set up maybe uh, five years ago.
Five years ago. Okay. So normally you are making the cars uh, upon request, or like some people will come, okay, make me a Toyota G T or make me a Porsche, like that.
Yeah, no. Uh, today we, we, we make by order, but actually because this hobby, when I like car, I making.
Oh,
But uh, before finish, usually it's sold already sold.
oh. When you finish it, it's always how much time it will take for uh, one car?
Yeah. Uh, in one years now, in one years, at the first time, uh, one car take uh, five years.
Ah, five years.
Yeah, because we alone working.
Oh, first time. So now,
Yeah, first time. But now uh, we can making five car in a years. Yeah,
oh, okay. So almost one hundred staff working here behind the car.
yeah, yeah. Almost, almost.
Your designers, painting, engineers.
Uh, yeah, yeah, yeah. Uh, yeah, engineer, everything. Yeah, yeah,
Okay. So uh, in case of engines, uh, for this one, for example, Toyota G T, which engine you are using?
yeah, yeah. Uh, for Toyota, we use one G set.
Oh,
Toyota usually use on the Crown Toyota, Crown Toyota ninety, ninety-five, yeah.
oh, oh. Okay. So same. So mostly you are uh, like using the same engine manufacturers, right?
Yeah, the, the same brand, uh, same brand.
Same brands you are using.
When you making Toyota, you use Toyota engine.
Okay.
When you you making the Mercedes, you use Mercedes engine.
Oh, okay. So in your uh, li- this uh, entire lifespan, how many cars you made?
Uh, until today, maybe not not much, maybe around twenty, yeah, twenty
Twenty twenty custom builds car പുള്ളിയായിട്ട് ഉണ്ടാക്കിയിട്ട് ഇപ്പം ഇന്തോനേഷ്യൻ റൂട്ടിലിട്ടത് in five years twenty cars.
in five years.
That's nice. And only into car or bikes also?
Sorry?
No no you are doing for bikes also custom?
Oh no, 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 just car.
No, only the car, only the cars. So thank you so much for the opportunity to came here and hosting us.
Okay, thank you, thank you, thank you.
Thank you. So ഇദ്ദേഹമാണ് ഈ ഗ്യാരേജിൻ്റെ ബിൽഡർ, അതായത് ഈ കണ്ട ഡിസൈനുകളൊക്കെ തന്നെയും ഉണ്ടാക്കിയ ഒരു മനുഷ്യൻ. അദ്ദേഹം ഞങ്ങൾക്ക് ഇവിടെ വന്ന സമയത്ത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. അതുപോലെ നിഹാൽ ഭായി ആണ് ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഞങ്ങൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ നിഹാൽ ബ്രോ കഴിഞ്ഞ ഒരുപാട് വർഷമായിട്ട് ഇന്തോനേഷ്യയിൽ ഉള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് സംസാരിക്കാനും കാര്യങ്ങളൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. അദ്ദേഹം തന്നെയാണ് ഞങ്ങളെ ഇങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് കൊണ്ടുവന്നത്. Thank you Nihal Bhai. അത് ഭയങ്കരമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. മാത്രമല്ല ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരുപാട് മാനുഫാക്ചേഴ്സിൻ്റെ പ്ലാന്റിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൺവെയർ ബെൽറ്റും ഒരുപാട് എംപ്ലോയീസും വലിയ സിസ്റ്റവും ഒക്കെയാണ്. പക്ഷേ ഇവിടെ ഇവർ ഭയങ്കര രസമായിട്ട് പാഷനായിട്ടായിട്ട് ചെയ്യുന്ന ഒരു ആ, ഇവിടെ വന്നപ്പോൾ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ആ ഒരു സന്തോഷമാണ് നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാനിതാ ഈ ഒരു ചുവപ്പ് വണ്ടി എൻ്റെ ബാക്കിലിരിക്കുന്ന അതിനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഈ വീഡിയോ എടുത്ത് സഹായിച്ച ആ, ഫവാസിന് പ്രത്യേക നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ ഞങ്ങളോട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അതുവരെ ചെറിയൊരു ബ്രേക്ക്.